കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരം നഗരമധ്യത്തിൽ കിഴക്കേക്കോട്ടയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് ശ്രീ പദ്മനാഭസ്വാമി ക്ഷേത്രം. പത്മതീർത്ഥക്കുളത്തിൻ്റെ പടിഞ്ഞാറേക്കരയിൽ കിഴക്കു ദർശനമായി നിലകൊള്ളുന്നു. തിരുവനന്തപുരത്തെ അനന്തപുരി എന്ന നാമം പ്രദാനം ചെയ്ത ശ്രീ പത്മനാഭൻ്റെ ക്ഷേത്രം. അനന്തന് മുകളിൽ ശയിക്കുന്ന ശ്രീ പത്മനാഭൻ എന്ന മഹാവിഷ്ണു മൂന്ന് ഭാഗങ്ങളായാണ് ദർശനം നൽകുന്നത്. തുലാമാസം തിരുവോണനാളിൽ ആറാട്ടോടുകൂടി 10 ദിവസത്തെ ഉത്സവം. ശംഖുമുഖത്താണ് ആറാട്ട്. മീനത്തിലും ഉത്സവമുണ്ട്. കൊല്ലവർഷം 909 ശ്രീ മാർത്താണ്ഡവർമ്മ പണികഴിപ്പിച്ചതാണ് ഇന്ന് കാണുന്ന ക്ഷേത്രമെന്ന് അറിയപ്പെടുന്നു. കേരളീയ ക്ഷേത്ര ഗോപുരങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉയരവും വിസ്താരവുമുള്ളതാണ് ഈ ക്ഷേത്രഗോപുരം. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പ്രധാന പ്രതിഷ്ഠയായ അനന്തൻ്റെ മുകളിൽ ശയിക്കുന്ന പത്മനാഭൻ തന്നെയാണ്. ഇവിടെ പത്മനാഭസ്വാമിയുടെ രൂപം ഭക്തർക്ക് മൂന്ന് വാതിലുകൾ കൂടി മാത്രമേ ദർശിക്കാൻ കഴിയുകയുള്ളൂ. തെക്കേ വാതിലിൽ കൂടി പത്മനാഭസ്വാമിയുടെ തിരുമുഖവും മധ്യവാതിലിൽ കൂടി തിരുവുടലും വടക്കേ വാതിലിൽ കൂടി തൃക്കാലുകളും തൊഴുത് ഭക്തർക്ക് നിർവൃതിയടയാം. വലത് കൈ ചിദ്മുദ്രയോടുകൂടി അനന്തതൽപ്പത്തിനരികിൽ നീട്ടിത്തൂക്കിയിരിക്കുന്നു. അനന്തന്റെ പത്തി കൊണ്ട് ശിരസ് മൂടിയിരിക്കുന്നു. കൈക്കു താഴെയായി ഒരു ശിവലിംഗമുണ്ട്. പത്മനാഭന്റെ നാഭിയിൽ നിന്നും വിടർന്ന താമരയിൽ നാലു മുഖങ്ങളുള്ള ബ്രഹ്മാവിൻ്റെ രൂപം കാണാം. അനന്തശായിയായ ഭഗവാന്റെ മാറിടത്തിന് അരികിലായി ശ്രീ ഭഗവതിയുടെയും അല്പം അകലെയായി ഭൂമിദേവിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അനന്തശയനമൂർത്തിയുടെ മുൻഭാഗത്ത് ലക്ഷ്മിയുടെയും ഭൂമിയുടെയും നടുവിൽ ചതുർബാഹു വിഷ്ണുവിൻ്റെ അർച്ചനാ വിഗ്രഹം കാണാവുന്നതാണ്. ഇവ കൂടാതെ ശ്രീകോവിലിനകത്ത് കുറച്ച് സാളഗ്രാമങ്ങളും ഒരു ശിവലിംഗവുമുണ്ട്. ശ്രീകോവിലിന് മുഖമണ്ഡലത്തിലേക്കുള്ള മൂന്ന് വാതിലുകൾ കാണാം. മുഖമണ്ഡപം ഒറ്റക്കല്ലുകൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. മുഖമണ്ഡപത്തിന് മുൻവശത്തുള്ള ഒരു ചെറിയ മുറിയിൽ ശ്രീരാമൻ, സീത, ലക്ഷ്മണൻ വിഗ്രഹങ്ങളുണ്ട്. അവരുടെ മുന്നിലായി ഹനുമാനും നിൽക്കുന്നു. കൂടാതെ വെള്ളിയിലുള്ള ഒരു ഗണപതി വിഗ്രഹവും ഇവിടെ കാണാം. നാലമ്പലത്തിന് പുറത്ത് കിഴക്കുതെക്കായി ശ്രീവേലിപ്പുരയ്ക്കുള്ളിലാണ് പ്രസിദ്ധമായ കുലശേഖര മണ്ഡപം. പ്രധാന ക്ഷേത്രത്തിൽ നിന്ന് തെക്കേ വാതിലിലൂടെ ഇറങ്ങുന്നിടത്ത് നരസിംഹമൂർത്തിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ള തെക്കേടം ക്ഷേത്രമാണ്. മേൽപ്പറഞ്ഞ രണ്ട് ശ്രീകോവിലുകളുടെയും പുറകിൽ കൂടി പ്രദക്ഷിണമായി പോയാൽ വടക്ക് നാലമ്പലത്തിൽ ഉള്ള വേദവ്യാസ ക്ഷേത്രത്തിൽ ചെല്ലാം. ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ള രണ്ട് ഉപദേവന്മാർ വ്യാസനും അശ്വത്ഥാമാവുമാണ്. പ്രദക്ഷിണമായി വന്ന് കിഴക്കേ നടയിൽ കൂടി പുറത്തേക്ക് വരുമ്പോൾ ധ്വജമണ്ഡപത്തിൻ്റെ കരിങ്കൽ തൂണിൽ കൊത്തിയിട്ടിട്ടുള്ള ശ്രീ ഹനുമാന്റെ വിഗ്രഹം കാണാം.
സ്വർണ്ണക്കൊടിമരം ചുറ്റി കിഴക്കും തെക്കുമുള്ള ശ്രീബലിപ്പുരയിൽ കൂടി നടക്കുമ്പോൾ തെക്ക് ഭാഗത്തായി കാണാവുന്നതാണ് ഭദ്രദീപപുര. പടിഞ്ഞാറോട്ട് പോകുമ്പോൾ വലതുഭാഗത്തായി ശാസ്താവിൻ്റെ ഉപദേവാലയം കാണാം. ഈ ക്ഷേത്രത്തെ ചുറ്റി വിളക്കുമാടത്തിന് പടിഞ്ഞാറ് വശത്തൂടെ നേരെ വടക്കോട്ട് നോക്കുമ്പോൾ കിഴക്ക് ദർശനമായി പ്രതിഷ്ഠിച്ചിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ പാർത്ഥസാരഥി രൂപത്തിലുള്ള തിരുവിരുവമ്പാടി ക്ഷേത്രത്തിൽ എത്താം. ഈ ക്ഷേത്രം ശ്രീ പദ്മനാഭസ്വാമി ക്ഷേത്രത്തെക്കാൾ വളരെ പഴക്കമുള്ളതാണെന്നാണ് വിശ്വാസം. പ്രസ്തുത ക്ഷേത്രത്തിന് പ്രത്യേക കൊടിമരമുണ്ട്. തിരുവമ്പാടിക്ക് കിഴക്കായി ക്ഷേത്രപാലൻ്റെ ഉപദേവാലയവും സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. തുലാം മീനം മാസങ്ങളിലെ ഉത്സവം, ധനു മിഥുനം ഈ മാസങ്ങളിലെ ഭദ്രദീപം, മകരശിവേലി, സ്വർഗവാതിൽ ഏകാദശി എന്നിവയാണ് പ്രധാന ഉത്സവങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷം 6 സംവത്സരത്തിലൊരിക്കൽ തൈമാസത്തിൽ നടത്തപ്പെടുന്ന ലക്ഷദീപമാണ്. അതിനു മുമ്പ് പ്രസിദ്ധമായ മുറജപം നടക്കും. കാഴ്ചക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആകർഷണീയമായ ആഘോഷം ആറാട്ടാണ്. അന്ന് ശ്രീ പത്മനാഭസ്വാമിയെ സ്വർണ്ണ ഗരുഡ വാഹനത്തിൽ എഴുന്നള്ളിച്ച് 2 മൈൽ അകലെയുള്ള സമുദ്രത്തിൽ സ്നാനത്തിന് കൊണ്ടുപോകും. ആറാട്ടിന് മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് എല്ലാ രാജകീയ പ്രൗഢികളോടും കാൽനടയായി തന്നെ എഴുന്നള്ളുന്നു. അങ്ങനെ ഏറ്റവും പ്രസിദ്ധമായ ഈ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾക്ക് തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് വളരെ അടുത്തുള്ള കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിന് സമീപത്തിൽ തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എത്തുന്ന ഭക്തർക്ക് ശ്രീ പത്മനാഭൻ്റെ എല്ലാവിധ ആശീർവാദങ്ങളും ലഭിക്കുമെന്ന് നമുക്ക് ആശിക്കാം. അനന്തശയന മാഹാത്മ്യം എന്ന സംസ്കൃത ഗ്രന്ഥത്തിലെ ഐതിഹ്യകഥ ഈ ക്ഷേത്രത്തിനെ കുറിച്ചുള്ളതാണ്. ഭക്താഗ്രസരനായ ദിവാകരമുനി വിഷ്ണുപാദം പ്രാപിക്കുന്നതിനായി കഠിന തപസ് ആചരിച്ചു. ആ യോഗിവര്യൻ്റെ ആരാധനയിൽ സന്തുഷ്ടനായ മഹാവിഷ്ണു ഒരു ചെറിയ കുമാരൻ്റെ രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രത്യക്ഷപ്പെട്ടു. വിശ്വമോഹനനായ ആ ശിശുവിനെ കണ്ട് ആ മുനിയുടെ ഉള്ളം കുളിർത്തു. തൻ്റെ പൂജാവേളയിൽ ആ ദിവ്യകുമാരൻ്റെ ദർശനം തനിക്ക് നിത്യവും ലഭിക്കണമെന്ന് ഋഷീശ്വരൻ പ്രാർത്ഥിച്ചു. തന്നോട് അപ്രിയമായി എന്തെങ്കിലും പെരുമാറുന്നത് വരെ അങ്ങനെ ദർശനം നൽകാമെന്ന് ആ കുട്ടി സമ്മതിക്കുകയും ചെയ്തു. അതിനുശേഷം ദിവാകരമുനിയുടെ പൂജാവേളയിൽ ആ ചെറുബാലൻ പ്രത്യക്ഷമാവുകയും തൻ്റെ ലീലാവിനോദങ്ങളും വികൃതികളും കൊണ്ട് അദ്ദേഹത്തെ ആനന്ദിപ്പിക്കുകയും ചിലപ്പോൾ അസഹ്യപ്പെടുത്തുകയും പതിവായി തീർന്നു. കാലക്രമേണ കുട്ടിയുടെ വികൃതികൾ വർദ്ധിച്ചു. ഒരു ദിവസം മുനി പൂജിച്ചുകൊണ്ടിരുന്ന സാളഗ്രാമം കുമാരൻ എടുത്ത് വായിലിട്ടു. താൻ ഭക്തിപൂർവ്വം ആരാധിച്ചു വന്ന വിഗ്രഹത്തെ ഇങ്ങനെ അശുദ്ധപ്പെടുത്തിയതുകൊണ്ട് പെട്ടെന്ന് കോപാകുലനായ മുനി പുറം കൈകൊണ്ട് കുട്ടിയെ തൻ്റെ സമീപത്തുനിന്നും തള്ളി നീക്കി. നീരസപൂർവമായ ഈ പെരുമാറ്റത്തിൽ പരിഭവിച്ച കുട്ടി മുൻപ് പറഞ്ഞിരുന്ന പോലെ അവിടെ നിന്നും ഓടിപ്പോയി.
തന്റെ വാത്സല്യ സർവസ്വമായ ശിശുവിനെ പിരിഞ്ഞതോടുകൂടി അത്യധികം വിവശനായി തീർന്ന മുനി ആ തേജപുഞ്ചം പോയ വഴി നോക്കി യാത്ര തിരിച്ചു. ആ സാധു അനേക യോജന സഞ്ചരിച്ച് ഒടുവിൽ അനന്തൻ കാട്ടിൽ വന്നു ചേർന്നു. അവിടെ വെച്ച് കുമാരൻ വീണ്ടും പ്രത്യക്ഷനായിട്ട് ഒരു വലിയ മരത്തിന്റെ പൂട്ടിനുള്ളിൽ മറയുകയും.